ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളെ പൊന്നും മക്കളുടെ ആഹ്ലാദങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മക്കളൊക്കെ പൊളിയണം കേട്ടോ, അടിച്ചു പൊളിക്കണുണ്ടേ.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും നേടുന്നു. സരിഗമ കാർവാൻ.
കിച്ചണൊക്കെ വളരെ ആക്റ്റീവാണ്. ടീച്ചേഴ്സും സ്റ്റാഫുകളും ഒക്കെ വളരെ ഇതാ. ഇതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ ശൈലജ ടീച്ചറാണ്. പിന്നെ താത്ത കൂടെയുണ്ട്. നമ്മളെ ചേച്ചി വില കൂടിയ ഒരു ഉൽപ്പന്നവുമായി അവിടെ കൈകൊണ്ട് പണിയെടുക്കുന്നുണ്ട്. ആ ഷമീമ ടീച്ചർ ഇങ്ങനെ പരക്കം പായാണ്. ഇതാ നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർ ഇവിടെ നിലവിലുണ്ട്.
കുട്ടികളെ പുറത്തേക്കൊന്നും ഓടിപ്പോകരുത്.
കാര്യനിർദ്ദേശങ്ങൾ നൽകുന്ന HM,
നമ്മുടെ ഈ മുറ്റത്ത് തന്നെ ഇവിടെ തന്നെ എല്ലാവരും ഉണ്ടാവണം.
നമ്മൾ പ്രിൻസിപ്പൾ ഇവിടെ ഉണ്ട്.
അതുപോലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോ ക്ലാസ്സുകാർക്കും ഓരോ വിഭവങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നല്ലോ.
ഇതാ
അത് കൊണ്ടുവന്നവരൊക്കെ നമ്മുടെ ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഈ റൂമിലാണ് വെച്ചിട്ടുള്ളത്.
ഇതാ ഓക്കെ ഇതുണ്ട്. ഇതാ
ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അതവിടെ കൊണ്ട് ഏൽപ്പിക്കാം.
ടീച്ചറൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്.
അത് കൈ പിടിച്ചുകൊണ്ടിരിക്കരുത്.
സമദ് സാഹിബ്, സമദ് സാറ് ഇതവിടെ ഉണ്ട്.
നമുക്ക് പൂക്കള ഒന്ന് അത് അവസാനിക്കട്ടെ, കഴിഞ്ഞ് നമുക്ക് കൂടെ ഒന്നിച്ച് കൂടാം.
അത് കുട്ടികളുമായി പുറത്ത് പോകുന്നതും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് അവിടെ ഒന്നിച്ചു കൂടി നമുക്ക് കാര്യങ്ങൾ പരിപാടികളൊക്കെ അവതരിപ്പിക്കണം.